بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ രണ്ട് സൂറത്തുകളാണ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. ഈ സൂറത്തുകൾ നമുക്കൊക്കെ കാണാതെ അറിയുന്നതാണ്, എങ്കിലും അക്ഷരം തെറ്റാതെ അത് പഠിക്കേണ്ടതാണ്. ഇന്ന് ഞാൻ അതിൻ്റെ ശ്രേഷ്ഠതകൾ പറയാം, അത് ചൊല്ലേണ്ട ചൊല്ലിയാലുള്ള ഗുണങ്ങൾ പറയാം, ചൊല്ലാൻ പ്രത്യേകം നിർദ്ദേശിക്കപ്പെട്ട സമയങ്ങളും പറയാം. ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചൊല്ലാൻ പ്രത്യേകം പറഞ്ഞ ഒരു സന്ദർഭം ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബി പറയുകയാണ്, ബൈനാന അസീറു മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനൽ ജുഹ്ഫത്തി വൽ അബ്വാ ഇദ് ഗശീന റീഹും വദുൽമത്തുൻ ശദീദ. ഞങ്ങൾ രാത്രിയിലായിരുന്നു. ജുഹ്ഫ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അബവാ എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ അടിയിലെത്തിയപ്പോൾ ശക്തമായ കാറ്റോടെ കാറ്റ്, ശക്തമായ ഇരുട്ടും കാറ്റും അങ്ങ് അടിച്ച് വീശുകയാണ്. ഈ സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യതഅവ്വദു ബി അഊദു ബിറബ്ബിൽ ഫലഖ് വ അഊദു ബിറബ്ബിൻ നാസ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിക്കൊണ്ടിരിക്കുന്നു. നബി തങ്ങൾ കാറ്റടിച്ച് വീശിയിട്ട് ഇരുട്ട് വന്നിട്ട് അപ്പോൾ നബി തങ്ങളെ ഓതുകയും ഓതിക്കൊണ്ടിരിക്കുന്നു. എന്നിട്ട് ഉഖ്ബയോട് പറഞ്ഞു, കൂടെയുള്ള ഉഖ്ബയോട് പറഞ്ഞു, ഉഖ്ബ യാ ഉഖ്ബ തഅവ്വദ് ബിഹിമാ, നിങ്ങളും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും പാരായണം ചെയ്യൂ, കാവൽ തേടൂ. ഫമാ തഅവ്വദ മുതഅവ്വിദും ബിമിസ്ലിഹിമാ, എല്ലാ ഷർറുകളെ തൊട്ടും എല്ലാ പ്രയാസങ്ങളെ തൊട്ടും അപകടങ്ങളെ തൊട്ടും കാവൽ തേടുന്ന ഇതിൻ ഇതുപോലത്തെ മറ്റൊരു വചനവുമില്ല ഉഖ്ബ. നമുക്ക് അപകടങ്ങൾ വരാതിരിക്കാനും ഷെറുകൾ ഏൽക്കാതിരിക്കാനും, അത് യാത്രയിൽ പോകുമ്പോഴുള്ള ഷെറാവട്ടെ എന്ത് ഷെറാവട്ടെ, ആ ഷെറുകളൊക്കെ വരാതിരിക്കാൻ കാവൽ തേടാൻ ഇതുപോലെയുള്ള മറ്റൊരു സൂറത്തുമില്ല ഉഖ്ബ. അതുകൊണ്ട് ഈ ഇരുട്ടിൽ, ഈ ശക്തമായ കാറ്റിൽ നിങ്ങൾ ഇത് ചൊല്ലൂ. ഇതിപ്പോ കാറ്റത്ത് മാത്രം ചെല്ലുക എന്നില്ല, മറിച്ച് അപകടങ്ങൾ വരാതിരിക്കാനും പ്രയാസങ്ങൾ പേടിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ചൊല്ലണം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ അതിൻ്റെ ഒരു മഹത്വമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇമാമത്ത് നിൽക്കുമ്പോൾ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ധാരാളം പലപ്പോഴും ഓതാറുണ്ടായിരുന്നു, ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതായിരുണ്ടായിരുന്നു എന്ന് സഹാബി വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്ഥലം മനസ്സിലായി, അപകടങ്ങൾ പേടിക്കുന്ന ഘട്ടത്തിൽ, കാറ്റ് അടിച്ചു വീശുന്ന ഘട്ടത്തിൽ, കാറ്റും ഇടിയും മഴയും ഇരുട്ടുമുണ്ടാകുമ്പോൾ ഈ രണ്ട് സൂറത്ത് ഓതൽ നല്ലതാണ്. അർത്ഥം മനസ്സിലാക്കണം, മനസ്സിലാക്കിയാൽ നല്ലതാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് അർത്ഥം പറയാം പിന്നീട്. ഇനി മറ്റൊരു സമയം ഇത് ചൊല്ലേണ്ട. ബഹുമാനപ്പെട്ട ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുന്നു, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻ അഖറഅ ബിൽ മുഅവ്വിദത്തൈനി ഫീ ദുബരി കുല്ലി സ്വലാ. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും എല്ലാ നിസ്കാരത്തിനു ശേഷവും ഓതാൻ മുത്തുനബി എന്നോട് കൽപ്പിച്ചു. അപ്പൊ കാവലിനുള്ള ഈ രണ്ട് സൂറത്തുകൾ എല്ലാ നിസ്കാരത്തിന് ശേഷവും ഓതാൻ മുത്തുനബി ഞാൻ എന്നോട് കൽപ്പിച്ചു. അപ്പോൾ നമ്മൾ അഞ്ച് വക്ത് നിസ്കാരം നിസ്കരിച്ചിട്ട് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്നിങ്ങനെ സൂറത്ത് ഓതുക. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മൂന്ന് വട്ടം ഓതാൻ കഴിയുമെങ്കിൽ മൂന്ന് തവണ തന്നെ ഓതുക. അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം അല്ലെങ്കിൽ ഒരു വട്ടം ഓതുന്നത് നല്ലതാണ്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതാണ്. ഇപ്പൊ രണ്ട് സന്ദർഭം കിട്ടി. ഇനി മൂന്നാമത്തെ സന്ദർഭം പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബികൾ പറയുന്നു, ഇദാ ആവാ ഇലാ ഫിറാശി കുല്ല ലൈല, എല്ലാ രാത്രിയും ഉറങ്ങാൻ നേരത്ത് വിരിപ്പിലേക്ക് എത്തിയാൽ ജമഅ കഫൈഹി, രണ്ട് കൈയും ഒരുമിച്ച് കൂട്ടിവെക്കും. സുമ്മ നഫസ ഫീഹിമാ ഫഖറഅ ഫീഹിമാ ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും. ആ രണ്ട് കൈയും ഇങ്ങനെ മലർത്തി പിടിച്ച് കൂട്ടി വെക്കും, അടുപ്പിച്ച് വെക്കും. എന്നിട്ട് ആ കയ്യിൽ ഊതുന്നതാണ്. ഓതി ഊതും ഒരു വട്ടം ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ് ഒരു വട്ടം ഓതിയിട്ട് മൂന്ന് ഓതിയിട്ട് അങ്ങ് ഊതും. എന്നിട്ട് യംസഹു ബിഹിമാ മസ്തത്വഅ മിൻ ജസദിഹി, മുത്തുനബിയുടെ ശരീരത്തിൽ അവിടുത്തെ കൈ എത്തുന്ന എല്ലാ സ്ഥലത്തും അതുകൊണ്ട് തടവും. തല ആദ്യം തടവും, മുഖം പിന്നെ തടവും, പിന്നെ മുൻഭാഗം മുഴുവനും തടവും, പിന്നെ ബാക്ക് ഭാഗം കൈയെത്തുമെങ്കിൽ അങ്ങനെ തടവല് നല്ലതാണ്.
ഇപ്പോൾ ഒരു വട്ടം ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും ഓതിയെങ്കിൽ വീണ്ടും നബി തങ്ങൾ കൈ അടുപ്പിച്ച് പിടിക്കും. എന്നിട്ട് വീണ്ടും ഈ മൂന്ന് സൂറത്ത് ഓരോ വട്ടം ഓതും. വീണ്ടും മുൻപാ തല തടവും, മുഖം തടവും, പിന്നെ മുൻഭാഗം മുഴുവനും തടവും, പിന്നെ മുഴുവൻ ഭാഗങ്ങളും ബാക്കിയുള്ളതും തടവും. വീണ്ടും കൈ അടുപ്പിച്ച് വെച്ചിട്ട് കയ്യിൽ ഊതിയിട്ട് വീണ്ടും തല തടവും, മുഖം തടവും, മുൻഭാഗം തടവും, എല്ലാ ശരീരത്തിൻ്റെ എത്തുന്ന ഭാഗങ്ങളൊക്കെ തടവും. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഉറങ്ങാൻ നേരത്ത് ഇങ്ങനെ ചെയ്യൽ നല്ലതാണ്. നമ്മൾ മക്കളെ കൊണ്ട് കുട്ടികളെ കൊണ്ടൊക്കെ ചെയ്യിപ്പിക്കാൻ ശ്രമിക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ മൂന്ന് സ്ഥലമായി കേട്ടോ, ഇനിയുമുണ്ട് അതിൻ്റെ ശ്രേഷ്ഠത കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു തന്നെ പറയുന്നു, നബി തങ്ങളെ പറയാണ്, നബി തങ്ങൾ എന്നോട് ഉഖ്ബയായ എന്നോട് പറയുന്നു, യാ ഉഖ്ബത്ത് ബിൻ ആമിർ, യാ ഉഖ്ബ അലാ ഉഅല്ലിമുക ഖൈറ സലാസി സുവരിൻ ഉൻസിലത് ഫി തൗറാത്തി വൽ ഇൻജീലി വസ്സബൂരി വൽ ഫുർഖാൻ. നാല് ഗ്രന്ഥങ്ങളല്ലേ അള്ളാഹ് ഇറക്കിയത്, തൗറാത്ത്, ഇഞ്ചീൽ, സബൂർ, ഫുർഖാനുൽ അദീം. ഈ നാല് ഗ്രന്ഥങ്ങളിലുമുള്ള മൂന്ന് നന്മകൾ ഞാൻ പറഞ്ഞു തരട്ടെ ഉഖ്ബ. ഈ നാല് ഗ്രന്ഥങ്ങളിലുള്ള മൂന്ന് നന്മകൾ. അപ്പോ ഉഖ്ബ പറഞ്ഞു, അതേ മുത്തുനബിയെ പറഞ്ഞു തരൂ. അപ്പൊ മുത്തുനബി ഫഅഖ്റഅനി ഖുൽ ഹുവല്ലാഹു അഹദ് ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ മൂന്ന് സൂറത്ത് ഈ മൂന്നിലുമുണ്ട്. എനിക്ക് ഓതിത്തന്നു നബി തങ്ങൾ ഈ മൂന്ന് സൂറത്തും. എന്നിട്ട് പറഞ്ഞു, യാ ഉഖ്ബ ലാ തൻസാഹുന്ന, ഈ മൂന്ന് സൂറത്ത് മറക്കരുത് ഉഖ്ബ. വലാ തബിത്ത് ലൈലത്തൻ ഹത്താ തഖ്റഅഹുന്ന, ഒറ്റ രാത്രിയും നീ ഓതാതിരിക്കരുത് ഉഖ്ബ. വൈകുന്നേരം ഇത് ഓതല് നല്ലതാണ്. അസറിനേശം ഓതുന്നത് ഓതിയാൽ മതി, അല്ലെങ്കിൽ മഗ്രിബിനേശെങ്കിലും ഓതാ. വൈകുന്നേരം രാത്രിയിലേക്ക് കടക്കുമ്പോൾ നീ ഓതാതിരിക്കരുത് ഉഖ്ബ. ഉഖ്ബ പറയുന്നു, ഫമാ നസീതുഹുന്ന ഖത്തു മുൻദു ഖാല, മുത്തുനബി പറഞ്ഞ അന്ന് മുതൽ ഞാനിത് മറന്നിട്ടില്ല, അന്ന് മുതൽ ഞാൻ മറന്നിട്ടില്ല. വമാബിത്തു ലൈലത്തൻ ഖത്തു ഹത്താ ഖറഅഹുന്ന, ഒറ്റ രാത്രിയും രാവിലേക്ക് കടക്കുമ്പോൾ രാത്രിയിലേക്ക് കടക്കുമ്പോൾ ഞാനത് ഓതാതിരിക്കലില്ല. അപ്പൊ വൈകുന്നേരം ഈ സൂറത്ത് ഓതല് നല്ലതാണ്. ഇപ്പം എത്ര സമയമായി? എത്ര എത്ര നേരം ഞാൻ പറഞ്ഞു? പ്രയാസങ്ങൾ തോന്നുമ്പോൾ, അപകടങ്ങൾ വരുമ്പോൾ ഒന്ന്, പിന്നെ എപ്പോഴാ പറഞ്ഞ് അഞ്ച് വക്ത് നിസ്കാരത്തിന് ശേഷം, പിന്നെ എപ്പോഴാ പറഞ്ഞ് ഉറങ്ങാൻ കിടക്കുമ്പോൾ മൂന്ന് തവണ, പിന്നെ എപ്പോഴാ പറഞ്ഞ് വൈകുന്നേര സമയം രാത്രിയിലേക്ക് കടക്കുമ്പോൾ.
എന്ന് മാത്രമല്ല, ഉഖ്ബ തന്നെ പറയുന്നു, ഇഖ്റഅ ബിഹിമാ കുല്ലമാ നിംത വഖുംത. മുത്തുനബി പറഞ്ഞു പോലും, ഉഖ്ബേ നീ ഇത് ഓതണം കേട്ടോ, കുല്ലമാ നിംത വഖുംത, നീ ഉറങ്ങുമ്പോഴും ഓതണം, ഉറക്കത്തുനിന്ന് എഴുന്നേറ്റാലും ഓതണം. അപ്പം രാവിലെ ഓതണം എന്നർത്ഥം. അത് സുബീൻ്റെ ശേഷം ഓതിയാൽ മതി. അപ്പം നിസ്കാരത്തിൻ്റെ ശേഷമുള്ളതും കൂടിയായി, ഇനി വേറെ തന്നെ എക്സ്ട്രാ ഓതിയാൽ അത് നല്ലതുമാണ്. ഏതായിരിക്കട്ടെ, ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കത്തുനിന്ന് എഴുന്നേറ്റാലും ഓതണം. എന്ന് മാത്രമല്ല, മഹാന്മാര് പറയുന്നു, സലഫുസ്വാലിഹികളും താബിഈകളൊക്കെ അവരവരുടെ വിരിപ്പിലേക്ക് ചെന്നാൽ ഇത് ഓതും. എന്ന് മാത്രമല്ല, അവരുടെ മക്കൾക്കത് പഠിപ്പിച്ചു കൊടുക്കാറുമുണ്ട്. കാനു യസ്തഹിബ്ബൂന ഇഖ്റഅ ഹൗലാഇ സ്വറ ഫീ കുല്ലി ലൈലത്തിൻ സലാസ മറാത്ത്. ഈ മൂന്ന് സൂറത്തുകൾ മൂന്ന് തവണ വൈകുന്നേരമായാൽ അവർ എല്ലാ രാത്രിയിലും ഓതാറുണ്ടായിരുന്നു മഹാന്മാർ. അപ്പൊ മൂന്ന് തവണ വൈകുന്നേരം ഓതണം, കേട്ടുപോയാ പോരാ. എന്ന് മാത്രമല്ല, നബി തങ്ങൾ അബ്ദുല്ലാഹിബ്നു ഖുബൈബ് റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിയോട് പറഞ്ഞു, ഖുൽ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദത്തൈനി ഹീന തുംസി ഹീന വതുസ്ബിഹു സലാസ മറാത്തിൻ തക്ഫീക മിൻ കുല്ലി ഷൈ. രാവിലെയും വൈകുന്നേരവും ഈ മൂന്ന് സൂറത്തുകൾ നീ ഓതിയാൽ അതിൻ്റെ ശ്രേഷ്ഠത എന്താണെന്നറിയുമോ? തക്ഫീക മിൻ കുല്ലി സൂ മിൻ കുല്ലി ഷൈ, എല്ലാ പ്രയാസത്തിൽ നിന്നും എല്ലാ അപകടത്തിൽ നിന്നും നീ രക്ഷപ്പെടും. രാവിലെയും വൈകുന്നേരവും മൂന്ന് വീതം ഓതിയാൽ, രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ തക്ഫീക കുല്ല ഷൈ, നിനക്കെന്ത് ദുഃഖമുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ അതിനെ തൊട്ട് നിനക്ക് കാവലാണ്. വൈകുന്നേരം ഓതിയാൽ രാവിലെ വരെ കാവലാണ്, രാവിലെ ഓതിയാൽ വൈകുന്നേരം വരെ കാവലാണ്. എല്ലാ കാര്യങ്ങളും ഒന്നുമില്ല, എല്ലാ കാര്യങ്ങളെ തൊട്ടും അള്ളാഹ് നിന്നെ മതിയാക്കുന്നതാണ്. സർവ കാര്യങ്ങളെ തൊട്ടും എല്ലാ വിഷമങ്ങളെ തൊട്ടും നീക്കുന്നതാണ്. സർവ കാര്യങ്ങളെ തൊട്ടും മതിയാക്കുന്നതാണ്. അങ്ങനെ പറഞ്ഞത് സർവ കാര്യങ്ങളെ തൊട്ടും മതിയാക്കുന്നതാണ്. ഇനിയിപ്പോൾ അതിനെ എങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കണം വിശദീകരിക്കണം നിങ്ങളാണ് ആലോചിച്ച് നോക്കി. ഒന്നും പെടാത്തതില്ല. സർവ കാര്യങ്ങളെ തൊട്ടും അത് മതിന്ന് എനിക്ക് എന്തൊക്കെ ആവശ്യം വീടാനും അത് മതി, പ്രയാസം നീങ്ങാനും അത് മതി, അപകടം പോകാനും മതി, നന്മ എത്താനും അത് മതി. ഇനി ഒന്നും ബാക്കിയില്ല. കടം പോകാനും മതി. ഏ എന്തൊക്കെ എനിക്ക് കിട്ടേണ്ടതുണ്ടോ അതൊക്കെ കിട്ടും, എന്തൊക്കെ ഒഴിവായി പോകേണ്ടതുണ്ടോ അതൊക്കെ ഒഴിവായി പോകും. ഇനി പോരെ, അതുപോരെ.
അതാ ഇങ്ങനെ എത്ര അന്ന തിലാവത്ത ഹാദിയസ്വർ ഇന്ദൽ മസായി വൈന്ദ സ്വബാഹി തക്ഫി താലിയ മിൻകുല്ലി ഷൈൻ, എല്ലാ വസ്തുവിനെ തൊട്ടും അവൻക്ക് അവനെ കാക്കും, അവൻ ഭയപ്പെടുന്ന എന്താവട്ടെ എന്ന് പറഞ്ഞതായി കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം. ഈ രണ്ട് സൂറത്ത് കൊണ്ട്, ഖുൽ അഊദു റബ്ബിൽ ഫലക്ക് കൊണ്ടും ഖുൽ അഊദു റബ്ബിൻ നാസ് കൊണ്ടും ഒരാളും ദുആ ചെയ്യുന്നില്ല, ചോദിക്കുന്നില്ല, ഒരാളും കാവൽ തേടുകയില്ല. അതുപോലെയുള്ള മറ്റൊന്നുകൊണ്ടും ഒരാൾക്കും കാവൽ തേടാൻ സാധ്യമല്ല. എല്ലാ ഷെറും അതിൽപ്പെട്ട് എല്ലാ ഷെറും കാവലാവേണ്ട എല്ലാ കാര്യവും അതിൻ്റെ ഉള്ളിലുണ്ട്. അതിൻ്റെ അർത്ഥം ആലോചിച്ചാൽ കിട്ടും. ഇങ്ങനെ എത്ര എത്ര ധാരാളം ഹദീസുകൾ ഈ വിഷയത്തിൽ കാണാവുന്നതാണ് എന്ന് ഓർമ്മപ്പെടുത്തുന്നു. ലൻ തഖ്റഅ ശൈഅൻ അബ്ലഗ, അപകടത്തിനും പ്രയാസത്തിനും നീക്കാൻ ഇതിനോളം മറ്റൊന്നുമില്ല. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞ സമയങ്ങൾ ഒക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് ഓതണം. നമ്മളെ മക്കളെ കൊണ്ട് രാവിലെയും വൈകുന്നേരം നിസ്കാരത്തിന് ശേഷമൊക്കെ ഓതിപ്പിക്കണം. ഉറങ്ങാൻ കിടക്കുമ്പോൾ ചെല്ലണം. അല്ലാ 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 അല്ലാ, നല്ല ദിനങ്ങളാണ്. തൗഫീഖ് നൽകണം അല്ലാഹ്, തൗഫീഖ് നൽകണം അല്ലാഹ്, തൗഫീഖ് നൽകണം അല്ലാഹ്. എല്ലാ അപകടങ്ങളും തൊട്ട് വിഷമങ്ങളും തൊട്ടും കാക്കണം അല്ലാഹ്. എല്ലാ ഖൈറും നൽകണം അല്ലാഹ്. റഹ്മതിക യാ അർഹമർ റഹീമീൻ.